India ദക്ഷിണാഫ്രിക്ക രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം വമ്പൻ ട്വിസ്റ്റുകളാൽ നിബിഡം. കേപ് ടൗണിൽ കൊടുങ്കാറ്റായി മാറിയ സിറാജിന്റെ ബൗളിംഗ് മികവിൽ വെറും അമ്പത്തഞ്ച് റൺസിന് സൗത്ത് ആഫ്രിക്കയെ ഓൾ ഔട്ടാക്കിയ ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് നൂറ്റി അമ്പത്തിമൂന്ന് റൺസിൽ ഇന്ത്യൻ ഇന്നിംഗ്സും അവസാനിച്ചു. നൂറ്റി അൻപത്തി മൂന്നിന് നാലെന്ന മികച്ച നിലയിൽ നിന്നും ഒരു റൺ പോലും കൂട്ടിച്ചേർക്കാനാവാതെ ശേഷിച്ച ആറ് വിക്കറ്റും വലിച്ചെറിഞ്ഞ ഇന്ത്യ ചരിത്രത്തിലെങ്ങുമില്ലാത്ത വിധത്തിലുള്ള നാണംകെട്ട പ്രകടനമാണ് പുറത്തെടുത്തത്. രണ്ടാം ഇന്നിംഗ്സിൽ അറുപത്തിരണ്ടിന് മൂന്നെന്ന നിലയിലായ സൗത്ത് ആഫ്രിക്ക ഇപ്പോഴും മുപ്പത്താറ് റൺസിന് പിന്നിലാണ്. അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിച്ചില്ലെങ്കിൽ ടെസ്റ്റിൻ്റെ രണ്ടാം ദിനമായ നാളെ തന്നെ മത്സരത്തിന് ഫലമുണ്ടാകാനാണ് സാധ്യത. നിർണായകമായ രണ്ടാം ടെസ്റ്റിൽ ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അശ്വിന് പകരം ജഡേജയും താക്കൂറിന് പകരം മുകേഷ് കുമാറും ഇന്ത്യയുടെ ആദ്യ ഇലവനിൽ സ്ഥാനം പിടിച്ചു. നാലാം ഓവറിൽ മാർക്കത്തെ പുറത്താക്കി സിറാജ് ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. ഒരു ഓവറിന് ശേഷം ക്യാപ്റ്റൻ എൽഗാറിനെയും സിറാജ് തന്നെ മടക്കി. അടുത്ത ഊഴം ബുംറയുടേതായിരുന്നു. സ്റ്റബ്സിനെ രോഹിത്തിന്റെ കയ്യിലെത്തിക്കുകയായിരുന്നു. തൊട്ടടുത്ത ഓവറിൽ ഡിസോസിയെ സിറാജ് തന്നെ കൂടാരം കയറ്റി. തുടർന്ന് ഡേവിഡ് ബെഡിങ്ങാം കെയിൽ വരേനെ സഖ്യം അഞ്ച് ഓവറോളം പിടിച്ചു നിന്നെങ്കിലും പതിനാറാം ഓവറിൽ ബെഡിങ്ങാമിനെ സിറാജ് സ്ലിപ്പിൽ ജയ്സ്വാളിന്റെ കയ്യിലെത്തിച്ചു. പത്തൊമ്പത് റൺസിന്റെ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. ഒരു പന്തിന് ശേഷം ജാൻസനെയും പൂജ്യത്തിന് പുറത്താക്കി സിറാജ് അഞ്ച് വിക്കറ്റ് നേട്ടം കൊയ്തു. പതിനെട്ടാം ഓവറിൽ വെരേനെ പുറത്താക്കി ആറാം വിക്കറ്റും സിറാജ് സ്വന്തം പേരിൽ കുറിച്ചു. തുടർന്നെത്തിയ മുകേഷ് കുമാർ റൺസൊന്നും വിട്ടുകൊടുക്കാതെ രണ്ട് വിക്കറ്റ് നേടി വെറും അമ്പത്തഞ്ച് റൺസിൽ വെച്ച് സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സിന് വിരാമമിട്ടു. ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഏതെങ്കിലും ഒരു ടീം നേടുന്ന ഏറ്റവും ചെറിയ ടോട്ടൽ ഇതുതന്നെയായിരുന്നു. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് ഓവർ മാത്രമായിരുന്നു ഇന്ത്യ ഇന്നെറിഞ്ഞത്. ഒമ്പത് ഓവറിൽ മൂന്ന് മെയ്ഡൻ ഉൾപ്പെടെ പതിനഞ്ച് റൺസിന് സിറാജ് ആറ് വിക്കറ്റ് നേടിയപ്പോൾ എട്ട് ഓവറിൽ ഇരുപത്തഞ്ച് റൺസിന് രണ്ട് വിക്കറ്റ് ബുംറയും രണ്ട് പോയിൻറ്റ് രണ്ട് ഓവറിൽ റൺസൊന്നും വിട്ടുകൊടുക്കാതെ രണ്ട് വിക്കറ്റ് മുകേഷ് കുമാറും നേടി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം ഓവറിൽ ജയ്സ്വാളിനെ പൂജ്യത്തിന് പുറത്താക്കി റബാഡ സൗത്ത് ആഫ്രിക്കൻ തിരിച്ചടി ആരംഭിച്ചു. എന്നാൽ രണ്ടാം വിക്കറ്റിൽ രോഹിത് ഗിൽ കൂട്ടുകെട്ട് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് പത്താം ഓവറിൽ ലീഡ് നേടിയെടുത്തു. പതിനഞ്ചാം ഓവർ രോഹിത്തിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. അമ്പത് പന്തിൽ ഏഴ് ബൗണ്ടറികൾ ഉൾപ്പെടെ മുപ്പത്തൊമ്പത് റൺസ് ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയിരുന്നു. ബൗണ്ടറികളുടെ സ്കോറിംഗ് തുടങ്ങിയ കോഹ്ലി മികച്ച ഫോമിലായിരുന്നു. ഇരുപതാം ഓവറിൽ നൂറ് കടന്ന ഇന്ത്യക്ക് ഗില്ലിന്റെ വിക്കറ്റ് നൂറ്റഞ്ച് റൺസിൽ വെച്ച് നഷ്ടമായി. അമ്പത്തഞ്ച് പന്തിൽ അഞ്ച് ഫോർ ഉൾപ്പെടെ മുപ്പത്താറ് റൺസ് ഗിൽ നേടിയിരുന്നു. ശ്രേയസ് അയ്യർ പൂജ്യത്തിന് വിക്കറ്റ് ദാനം ചെയ്തു മടങ്ങി. തുടർന്ന് കോഹ്ലി രാഹുൽ സഖ്യം ഇന്ത്യയെ മുമ്പോട്ട് നയിച്ചു. സ്കോർ നൂറ്റി അമ്പത്തി മൂന്നിൽ വെച്ച് രാഹുലിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമാവുമ്പോൾ ഇന്ത്യ മികച്ച നിലയിലായിരുന്നു. മുപ്പത്തിമൂന്ന് പന്തിൽ എട്ട് റൺസ് മാത്രമായിരുന്നു രാഹുൽ നേടിയത്. ഒരു പന്തിന് ശേഷം ജഡേജ പൂജ്യത്തിന് പുറത്തായി. അവസാന പന്തിൽ ബുംറ പുറത്താവുമ്പോൾ നൂറ്റി അമ്പത്തി മൂന്നിന് ഏഴ് എന്ന നിലയിൽ ഇന്ത്യ എത്തി. എൻഗിഡി റൺസൊന്നും വിട്ടുകൊടുക്കാതെ മൂന്ന് വിക്കറ്റാണ് മുപ്പത്തിനാലാം ഓവറിൽ നേടിയത്.
മുപ്പത്തഞ്ചാം ഓവർ രണ്ടാം പന്തിൽ കോഹ്ലി കൂടി പുറത്തായതോടെ മികച്ച സ്കോർ നേടാനാകുമെന്ന ഇന്ത്യൻ പ്രതീക്ഷകൾ അസ്തമിച്ചു. അമ്പത്തൊമ്പത് പന്തിൽ ആറ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നാൽപ്പത്താറ് റൺസ് കോഹ്ലി സ്കോർ ചെയ്തിരുന്നു. തുടർന്ന് സിറാജ് റണ്ണൌട്ടാവുകയും പ്രസിദ്ധ് തൊട്ടടുത്ത പന്തിൽ വിക്കറ്റ് നൽകുകയും ചെയ്തതോടെ നൂറ്റി അമ്പത്തിമൂന്ന് റൺസിന് ഇന്ത്യ ഓൾ ഔട്ടായി. പതിനൊന്ന് പന്തിലാണ് അവസാന ആറ് വിക്കറ്റുകൾ നിലംപൊത്തിയത്. ആറ് പേരാണ് ഇന്ത്യൻ നിരയിൽ പൂജ്യത്തിന് പുറത്തായത്. റബാദ, എൻഗിഡി, ബർഗർ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം സ്വന്തമാക്കി. രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച സൗത്ത് ആഫ്രിക്ക പത്ത് ഓവർ വരെ വിക്കറ്റ് നഷ്ടമാകാതെ പിടിച്ചു നിന്നെങ്കിലും പതിനൊന്നാം ഓവറിൽ മുകേഷ് കുമാർ എൽഗാറിനെ കോഹ്ലിയുടെ കയ്യിലെത്തിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്ന എൽഗാർ ഇരുപത്തെട്ട് പന്തിൽ പന്ത്രണ്ട് റൺസ് നേടിയിരുന്നു. ഓരോ ഓവറിന് ശേഷം ഡിസോസിയെ മുകേഷ് കുമാർ തന്നെ പുറത്താക്കി. തുടർന്ന് ഒരു റൺ നേടിയ സ്റ്റബ്സിനെ ബുംറ പറഞ്ഞുവിട്ടു. ആദ്യ ദിന മത്സരം അവസാനിക്കുമ്പോൾ മുപ്പത്താറ് റൺസോടെ മാർക്രവും ഏഴ് റൺസോടെ ബെഡിങ്ങാമുമാണ് ക്രീസിൽ. ടെസ്റ്റിൻ്റെ ആദ്യ ദിനം ഇരുപത്തിമൂന്ന് വിക്കറ്റുകളാണ് നിലംപൊത്തിയത്. ന്യൂലാൻഡ്സിലെ ഈ ബൗളിംഗ് പിച്ചിൽ രണ്ടാം ദിനം ചെറിയ സ്കോറിൽ സൗത്ത് ആഫ്രിക്കയെ ഒതുക്കിയാൽ മാത്രം ഇന്ത്യക്ക് വിജയം സ്വന്തമാക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.